പറയിപെറ്റ പന്തിരുകുലം ഭാഗം രണ്ട്. ഭാഗം ഒന്ന് കേൾക്കാത്തവർക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും തന്നെ അംഗീകരിച്ചതിൽ വരരുചിക്ക് സന്തോഷം തോന്നിയെങ്കിലും താനൊരു parayi പ്രസവിച്ച പെണ്ണിനെ വിവാഹം കഴിക്കുമെന്ന പക്ഷികളുടെ പ്രവചനം അദ്ദേഹത്തെ വല്ലാതെ അലോസരപ്പെടുത്തി. ഈ പ്രവചനത്തിൽ നിന്നും രക്ഷപ്പെടാൻ എന്താണ് മാർഗം? അദ്ദേഹം ആലോചിച്ചു. വളരെയധികം ആലോചനകൾക്ക് ശേഷം അദ്ദേഹം ഒരു തന്ത്രം ആവിഷ്കരിച്ചു. പിറ്റേ ദിവസം അദ്ദേഹം വിക്രമാദിത്യ മഹാരാജാവിനെ മുഖം കാണിച്ചു. മഹാരാജൻ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് ഞാൻ അങ്ങേ മുഖം കാണിക്കാനെത്തിയത്. എന്തുണ്ട് വിശേഷം? കേൾക്കട്ടെ. മഹാരാജാവ് അനുമതി നൽകി. അടിയൻ ഇന്നലെ കവടി നിരത്ത് ഗണിച്ചു നോക്കുന്നതിനിടയിൽ വളരെ പ്രത്യേകതയുള്ള ഒരു ഗ്രഹനില കണ്ടു. അത് ഈ രാജ്യത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ്. എന്താണ് vararuchi? വിശദമായി പറയൂ, മഹാരാജാവ് ചോദിച്ചു. അങ്ങയുടെ സാമ്രാജ്യത്തിൽപ്പെട്ട ഒരു സ്ഥലത്ത് പറയ ജാതിയിൽപ്പെട്ട ആളുകൾ താമസിക്കുന്ന ഒരു കോളനിയിൽ രണ്ടു ദിവസം മുമ്പ് പറ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീ ഒരു പെൺകുട്ടിയെ പ്രസവിച്ചു. ജാതകവശാൽ ആ കുട്ടി അഞ്ചു വയസ്സുവരെ ജീവിച്ചിരുന്നാൽ രാജ്യത്തിന് വൻ ദുരന്തവും ആപത്തും ഉണ്ടാകുമെന്നാണ് അടിയൻ പ്രശ്നത്തിൽ കണ്ടത്. മഹാരാജൻ, ആ കുട്ടി ഒരിക്കലും ജീവിച്ചിരുന്നുകൂടാ. ആ കുട്ടിയെ ഉടൻ തന്നെ കണ്ടുപിടിച്ച് കൊല്ലണം, vararuchi പറഞ്ഞു. ശിശുവായ ഒരു പെൺകുട്ടിയെ കൊല്ലുന്നത് പാപമല്ലേ? മഹാരാജാവ് ചോദിച്ചു. ശിശുഹത്യ പാപം തന്നെയാണ്. എന്നാൽ രാജാവിന്റെയും രാജ്യത്തിന്റെയും നിലനിൽപ്പിനാൽ ആണല്ലോ ഏറ്റവും പ്രധാനം, vararuchi മറുപടി പറഞ്ഞു. അപ്പോൾ എന്താണൊരു വഴി? ശിശുഹത്യ പാപം രാജാവിനും രാജ്യത്തിനും ഏൽക്കരുത്. അതോടൊപ്പം പെൺകുട്ടിയെ ഒഴിവാക്കുകയും വേണം. അതിനുള്ള പല വഴികളും വരരുചിയും വിക്രമാദിത്യ മഹാരാജാവും ആലോചിച്ചു. അവസാനം ഒരു പോംവഴി vararuchi തന്നെ നിർദ്ദേശിച്ചു. വാഴപ്പിണ്ടി കൊണ്ട് ഒരു ചെറിയ ചങ്ങാടമുണ്ടാക്കി വെളിച്ചം ലഭിക്കുന്നതിനു വേണ്ടി അതിലൊരു ചെറിയ തീപ്പന്തം കൊളുത്തിവെച്ച് കുട്ടിയെ ചങ്ങാടത്തിന്റെ നടുക്ക് കിടത്തി ചങ്ങാടം നദിയിലൊഴുക്കണം. ഒഴുക്കിൽ കുറേ ദൂരം സഞ്ചരിച്ചു കഴിയുമ്പോൾ വാഴപ്പിണ്ടിയുടെ കെട്ടുകൾ അഴിയുകയും കുട്ടി നദിയിൽ മുങ്ങി മരിക്കുകയും ചെയ്തുകൊള്ളും. അപ്പോൾ നമ്മൾക്ക് പാപമുണ്ടാവുകയുമില്ല. മഹാരാജാവിന്റെ നിർദ്ദേശപ്രകാരം ഉടൻ ഭടന്മാർ കുട്ടിയെ അന്വേഷിച്ചിറങ്ങി. അവസാനം കുട്ടിയെ കണ്ടെത്തുകയും ചങ്ങാടമുണ്ടാക്കി നേരത്തെ നിശ്ചയിച്ച പ്രകാരം നദിയിലൊഴുക്കി. വർഷങ്ങൾ കടന്നുപോയിക്കൊണ്ടിരുന്നു. വരരുചിയുടെ പ്രശസ്തി ദേശങ്ങൾ കടന്ന് ദേശങ്ങളിലേക്ക് സഞ്ചരിച്ചു. വരരുചിക്ക് ഇഷ്ടപ്പെട്ട കാര്യം ദേശാടനമായിരുന്നു. കാടും മലകളും ഗ്രാമങ്ങളും താണ്ടി യാത്ര ചെയ്ത് ധാരാളം സന്യാസിവര്യന്മാരെയും പണ്ഡിതന്മാരെയും കണ്ടുമുട്ടുകയും അവരുമായി ചർച്ചകൾ നടത്തുകയും പുതിയ അറിവുകൾ നേടുകയും ചെയ്തു. ദേശാടനം കഴിഞ്ഞ് ഇടയ്ക്കിടെ കൊട്ടാരത്തിൽ തിരിച്ചെത്തും. കുറച്ചു ദിവസം താമസിച്ച് വീണ്ടും യാത്ര തുടരും. അങ്ങനെ പതിനാല് വർഷങ്ങൾ കടന്നുപോയി.
ഇതിനിടയിൽ വിക്രമാദിത്യ രാജാവിന്റെ മേൽക്കോയ്മ മറ്റു രാജ്യങ്ങൾ അംഗീകരിച്ചു. അങ്ങനെ വിക്രമാദിത്യ രാജാവ് ചക്രവർത്തിയായി അവരോധിക്കപ്പെട്ടു. ഒരു ദിവസം vararuchi വിക്രമാദിത്യ ചക്രവർത്തിയെ മുഖം കാണിച്ചു. പ്രഭോ, കുറച്ചു കാലങ്ങളായി ഒരു യാത്ര പോയിട്ട് ഞാൻ നേടിയ അറിവുകളെല്ലാം വീണ്ടും പുതുക്കുവാൻ സമയമായിരിക്കുന്നു. ഉടൻ തന്നെ ഒരു യാത്ര പുറപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. അങ്ങ് യാത്രാനുമതി നൽകിയാലും. വരരുചിയെ കുറച്ചു കാലത്തേക്കാണെങ്കിലും കൊട്ടാരത്തിൽ നിന്നും പറഞ്ഞുവിടുന്നത് വിക്രമാദിത്യ ചക്രവർത്തിക്ക് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എങ്കിലും അദ്ദേഹം വരരുചിയുടെ അപേക്ഷ അംഗീകരിച്ചു. vararuchi യാത്ര പുറപ്പെട്ടു. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം ഒരു സന്ധ്യാനേരത്ത് അദ്ദേഹം ഒരു ബ്രാഹ്മണ ഗൃഹത്തിൽ എത്തിച്ചേർന്നു. ഗൃഹനാഥനായ ബ്രാഹ്മണൻ വരരുചിയെ ആദരപൂർവ്വം സ്വീകരിച്ചു. തന്റെ ഇന്നത്തെ അതിഥി പ്രസിദ്ധനായ വരരുചിയാണെന്നറിഞ്ഞപ്പോൾ ഗൃഹനാഥൻ വളരെ സന്തോഷം തോന്നി. അദ്ദേഹം മകളെ വിളിച്ചു. panjami, ഇന്ന് നമ്മുടെ അതിഥിയായി എത്തിയിരിക്കുന്നത് പ്രസിദ്ധനായ vararuchi തിരുമേനിയാണ്. നമുക്കദ്ദേഹത്തെ വളരെ നല്ല രീതിയിൽ സൽക്കരിക്കുകയും അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയും വേണം. എല്ലാം പെട്ടെന്ന് റെഡിയാക്കാമെന്ന് അകത്തുനിന്ന് panjami മറുപടി പറഞ്ഞു. അകത്തുനിന്ന് കേട്ട പഞ്ചമിയുടെ സ്വരം വരരുചിയെ വല്ലാതെ ആകർഷിച്ചു. ഈ പെൺകുട്ടിയുടെ ബുദ്ധിയൊന്ന് പരീക്ഷിക്കാമെന്ന് vararuchi തീരുമാനിച്ചു. vararuchi ബ്രാഹ്മണനോടായി ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കുളിക്കും. കുളി കഴിഞ്ഞു വന്നാൽ ഉടൻ തന്നെ എനിക്കുടുക്കാൻ വീരാളി പട്ടു വേണം. നൂറു പേർക്ക് ഭക്ഷണം കൊടുത്തിട്ട് മാത്രമേ ഞാൻ ഊണ് കഴിക്കാനിരിക്കൂ. അത് കേട്ട് ഗൃഹനാഥൻ അമ്പരന്നു. അയ്യോ, നൂറു പേർക്ക് ഭക്ഷണം കൊടുക്കാൻ എങ്ങനെ സാധിക്കും? vararuchi തുടർന്നു, നൂറ്റൊന്ന് കൂട്ടം കറി വേണം. ഊണ് കഴിഞ്ഞാൽ എനിക്ക് മൂന്നാളുകളെ തിന്നണം. അതിനുശേഷം നാലാളുകൾ എന്നെ ചുമക്കുകയും വേണം, vararuchi പറഞ്ഞു. ബ്രാഹ്മണനാകെ അന്തളി ചിരിപ്പായി. വാതിൽക്കൽ മറഞ്ഞു നിന്നുകൊണ്ട് panjami പറഞ്ഞു, അച്ഛാ, ഒട്ടും പരിഭ്രമിക്കേണ്ട, ഇതൊക്കെ പെട്ടെന്ന് ശരിയാക്കാം. അദ്ദേഹം കുളി കഴിഞ്ഞു വരട്ടെ, ഒന്നിനും ഒരു കുറവും ഉണ്ടാവില്ല. ബ്രാഹ്മണൻ അവളുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. തന്റെ മകൾ ബുദ്ധിയുള്ളവളാണ്, അവൾ എന്തെങ്കിലും പരിഹാരമാർഗം കണ്ടുവച്ചിട്ടുണ്ടാകാം, ബ്രാഹ്മണൻ സ്വയം ആശ്വസിച്ചു. vararuchi കുളി കഴിഞ്ഞെത്തി. panjami പറഞ്ഞു, അച്ഛാ, ചീന്തൽ കോണകം ശരിയാക്കി വെച്ചിട്ടുണ്ട്, അതെടുത്ത് അദ്ദേഹത്തിന് കൊടുക്കൂ. വീരാളിപ്പട്ട് എന്നതുകൊണ്ട് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് അതാണ്. അപ്പോൾ നൂറു പേർക്ക് ഭക്ഷണം കൊടുക്കണ്ടേ മോളെ? അച്ഛാ, വൈശ്യം കഴിക്കാനുള്ള എല്ലാ പൂജാദ്രവ്യങ്ങളും ഒരുക്കി വെച്ചിട്ടുണ്ട്. അദ്ദേഹം പൂജ നടത്തട്ടെ. നൂറ് ദേവന്മാർക്ക് വിഭവസമൃദ്ധമായ സദ്യ നടത്തുന്ന ഫലമാണ് വൈശ്യം കഴിയുമ്പോൾ കിട്ടുന്നത്. അദ്ദേഹം പൂജിച്ചു വരട്ടെ, panjami പറഞ്ഞു.
vararuchi പൂജ കഴിഞ്ഞെത്തി. panjami ഉണ്ണാൻ ഇലയിട്ടു. ഇലയിൽ ഒരു കറി മാത്രമേ panjami വിളമ്പിയുള്ളൂ, ഇഞ്ചിക്കറി. അപ്പോൾ പിതാവ് ചോദിച്ചു, നൂറ്റൊന്ന് കൂട്ടം കറികൾ വേണമെന്ന് പറഞ്ഞിട്ട് ഒരു കറി മാത്രമേ ഉള്ളൂ? അച്ഛാ, ഇഞ്ചി നൂറ്റൊന്ന് കറികൾക്ക് സമമാണ് എന്നാണ് പ്രമാണം. ഭക്ഷണം കഴിഞ്ഞെത്തിയ vararuchi പറഞ്ഞു, എനിക്ക് മൂന്ന് പേരെ തിന്നണം. അപ്പോൾ panjami വിളിച്ചു പറഞ്ഞു, അച്ഛാ, വെറ്റില ചെല്ലം അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എടുത്തു വെച്ചോളൂ. മൂന്നും കൂട്ടി മുറുക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. ബ്രാഹ്മണൻ മകളോട് പറഞ്ഞു, അതിഥി ഭക്ഷണം കഴിഞ്ഞു, മുറുക്കുകയും ചെയ്തു. ഇനി അദ്ദേഹത്തിനെ നാലു പേര് ചേർന്ന് ചുമക്കണം. ഞാൻ പുറത്തു പോയി നാലു പേരെ വിളിച്ചു വരാം. അതുകൂടിയുണ്ടല്ലോ അദ്ദേഹത്തിന്റെ വ്യവസ്ഥ. അപ്പോൾ അകത്തുനിന്ന് panjami വിളിച്ചു പറഞ്ഞു, അച്ഛാ, അകത്ത് നാല് കാലുള്ള കട്ടിലിൽ അദ്ദേഹത്തിന് കിടക്ക വിരിച്ചിട്ടുണ്ട്. നാലു പേർ ചുമക്കണമെന്ന് അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന് നാല് കാലുള്ള ഒരു കട്ടിൽ ഉറങ്ങാൻ കിടക്കുന്നതിനു വേണ്ടി വേണമെന്നാണ്. പഞ്ചമിയുടെ ബുദ്ധിശക്തിയിൽ വരരുചിക്ക് വളരെയധികം അത്ഭുതവും മതിപ്പും തോന്നി. പിറ്റേ ദിവസം അദ്ദേഹം ബ്രാഹ്മണനോട് ചോദിച്ചു, അങ്ങയുടെ മകൾ പഞ്ചമിയെ എനിക്ക് വിവാഹം ചെയ്തു തരുമോ? ബ്രാഹ്മണൻ ആകെ അമ്പരന്നു. പ്രസിദ്ധനും പണ്ഡിതനും വിക്രമാദിത്യ ചക്രവർത്തിയുടെ പണ്ഡിത സദസ്സിലെ നവരത്നങ്ങളിൽ ഒരാളായ വരരുചിയാണ് തന്റെ മകളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇതിനേക്കാൾ വലിയ പുണ്യം എന്തുണ്ട്? ബ്രാഹ്മണൻ പഞ്ചമിയുടെ അഭിപ്രായം ആരാഞ്ഞു. മഹാപണ്ഡിതനായ വരരുചിയെ വിവാഹം കഴിക്കുന്നതിൽ panjami സന്തോഷപൂർവ്വം സമ്മതമറിയിച്ചു. പഞ്ചമിയെ vararuchi വിവാഹം കഴിച്ചു. വിവാഹം കഴിഞ്ഞ് മൂന്നാം ദിവസം vararuchi പറഞ്ഞു, എനിക്ക് ദേശാടനത്തിന് സമയമായി. panjami എന്റെ കൂടെ പോന്നോളൂ. പിതാവായ ബ്രാഹ്മണന്റെ അനുഗ്രഹം വാങ്ങി പഞ്ചമിയും വരരുചിയും യാത്ര പുറപ്പെട്ടു. ഒരു ദിവസം യാത്ര ചെയ്ത് തളർന്ന panjami വിശ്രമിക്കുകയായിരുന്നു. അവൾ വരരുചിയുടെ മടിയിൽ കിടന്ന് ഉറങ്ങിപ്പോയി. അവളുടെ നെറ്റിയുടെ മുകൾ ഭാഗത്ത് തീപ്പൊള്ളലേറ്റ് കരിഞ്ഞതുപോലെ ഒരു അടയാളം വരരുചിയുടെ ശ്രദ്ധയിൽപ്പെട്ടു. vararuchi ആ അടയാളത്തിൽ തന്നെ കുറച്ചു സമയം നോക്കിക്കൊണ്ടിരുന്നു. കണ്ണു തുറന്ന panjami ചോദിച്ചു, എന്താണ് അങ്ങ് സൂക്ഷിച്ചു നോക്കിക്കൊണ്ടിരിക്കുന്നത്? അപ്പോൾ vararuchi ചോദിച്ചു, panjami, നെറ്റിയുടെ മുകൾ ഭാഗത്ത് ഈ പാടെങ്ങനെയുണ്ടായി? panjami മറുപടി നൽകി, അതൊരു പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. എൻ്റെ അച്ഛനും അമ്മയും മക്കളില്ലായിരുന്നു. ആ ദുഃഖത്തിലിരിക്കെ ഒരു ദിവസം അവർ പുഴക്കടവിൽ കുളിച്ചുകൊണ്ടിരിക്കെ ഒരു ചങ്ങാടം ഒഴുകി വരുന്നത് കണ്ടു. വാഴപ്പിണ്ടി കൊണ്ടുണ്ടാക്കിയ ഒരു ചങ്ങാടമായിരുന്നു അത്. ചങ്ങാടത്തിൽ മൂന്നോ നാലോ ദിവസം പ്രായമുള്ള ഒരു പെൺകുട്ടിയെ കിടത്തിയിരുന്നു. എൻ്റെ അമ്മ ആ പെൺകുട്ടിയെ വാരിയെടുത്തു. അച്ഛനും അമ്മയും കൂടി ആ കുട്ടിയെ വളർത്തി. ഞാനായിരുന്നു ആ പെൺകുട്ടി.
കുറച്ചു വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ അമ്മ മരിച്ചു. അച്ഛനാണ് പിന്നീട് എന്നെ വളർത്തിയത്. തീപ്പന്തത്തിൽ നിന്നും എണ്ണ എൻ്റെ നെറ്റിയിൽ ഇറ്റിറ്റ് വീണ് പൊള്ളലുണ്ടായി. അന്നുണ്ടായ ആ പാടാണ് ഇന്നും എൻ്റെ നെറ്റിയിൽ കാണുന്നത്. panjami പറയുന്നത് കേട്ട് vararuchi ഞെട്ടലോടെ പഞ്ചമിയുടെ മുഖത്തേക്ക് ഉറ്റുനോക്കി. ഭർത്താവിന്റെ മുഖം ദുഃഖപൂർണമായിരിക്കുന്നത് panjami ശ്രദ്ധിച്ചു. അവൾ ചോദിച്ചു, എന്തു പറ്റി അങ്ങേക്ക്? എന്താണെങ്കിലും എന്നോട് പറയൂ. പഞ്ചമിയുടെ നിർബന്ധം കൂടിയപ്പോൾ vararuchi പറഞ്ഞു, panjami, വിധിയുടെ വിളയാട്ടം തടയാൻ ആർക്കും സാധിക്കില്ല. ഞാൻ വിധിയെ തോൽപ്പിക്കാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തു. പക്ഷേ വിധി അലംഘനീയമാണ്. നാം എത്ര ഒഴിവാക്കാൻ ശ്രമിച്ചാലും അത് നമ്മെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും. vararuchi പഴയ കാര്യങ്ങൾ പഞ്ചമിയെ പറഞ്ഞു കേൾപ്പിച്ചു. സംഭവം കേട്ട് panjami കരഞ്ഞു. ഞാൻ കാരണം അങ്ങയുടെ ബ്രാഹ്മണ്യം നശിച്ചു പോയിരിക്കുന്നു. ഇനി എന്താണ് പോംവഴി? അങ്ങെന്നെ ഉപേക്ഷിക്കുമോ? പഞ്ചമിയുടെ ചോദ്യം കേട്ട് vararuchi പറഞ്ഞു, ഇല്ല, ഞാൻ നിന്നെ ഉപേക്ഷിക്കില്ല. നീ എൻ്റെ ഭാര്യയാണ്. vararuchi തറപ്പിച്ചു പറഞ്ഞു, ഇനി തിരികെ കൊട്ടാരത്തിലേക്ക് പോവുക എന്നത് നമുക്ക് ഭാവിയിൽ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കും. ബ്രാഹ്മണ്യം നശിച്ച എന്നെ മഹാരാജാവും പ്രജകളും പുറത്താക്കും. എനിക്ക് ഇതുവരെ സമൂഹത്തിൽ നിന്ന് ലഭിച്ചിരുന്ന എല്ലാ ബഹുമാനവും ആദരവും നഷ്ടപ്പെടും. അതുകൊണ്ട് ഇനി തിരിച്ച് സ്വദേശത്തേക്ക് നമുക്ക് പോകാനാവില്ല. നമുക്ക് തെക്കോട്ട് നടയാത്ര ചെയ്യാം. സ്വദേശത്തു നിന്നും ആരും നമ്മെ തിരിച്ചറിയാത്ത എവിടേക്കെങ്കിലും പോകാം. വരരുചിയും പഞ്ചമിയും തെക്കുദിക്കിലേക്ക് യാത്ര തിരിച്ചു. അങ്ങനെ അവരിന്നത്തെ കേരളം എന്നറിയപ്പെടുന്ന പ്രദേശത്ത് എത്തിച്ചേർന്നു. parayipetta panthirukulam ഭാഗം മൂന്നുമായിട്ട് ഉടൻ വരാം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്.